നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് സ്വപ്നം, യഥാർത്ഥ ജീവിതം, ഇത് തമ്മിൽ ഉള്ള ആ ധാരണകളെ പറ്റിയാണ്. വാസ്തവത്തിൽ സ്വപ്നത്തെക്കുറിച്ചും യഥാർത്ഥ ജീവിതമെന്ന് ധരിക്കുന്നതിനെക്കുറിച്ചും ശരിയായിട്ട് ചിന്തിച്ചു വന്നാൽ, അതിൻ്റെ ഓരോ കാര്യങ്ങളും എടുത്ത് അനലൈസ് ചെയ്തു വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വ്യത്യാസവും കാണാൻ സാധ്യമല്ല എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത്. സ്വപ്നം നമുക്ക് മുഴുവനായിട്ട് ഓർക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാൻ പറ്റുന്നുണ്ട്. സ്വപ്നം കാണുന്ന സമയത്ത് ജീവിതമാണെന്നേ അനുഭവിക്കുന്നുള്ളൂ, സ്വപ്നമാണെന്ന് ആർക്കും അനുഭവിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരാളെന്നോടൊരു സംശയം പറഞ്ഞു, ഞാൻ ചിലപ്പോഴൊക്കെ സ്വപ്നം കാണാറുണ്ട്, പക്ഷെ അത് സ്വപ്നമാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ്? അത് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് കണ്ടത്. അത് നമ്മുടെ ധാരണയാണ്, അറിഞ്ഞുകൊണ്ടാണ് കണ്ടതെന്ന്. അത് കണ്ടത് ഒന്നുകിൽ അത് നമ്മളുടെ സ്വപ്നമല്ല. അത് സ്വപ്നം എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്നുകൂടി അതിനെപ്പറ്റി വിശദമായിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. നടക്കുന്നത് പ്രസന്റഡ്, നമുക്കൊരു പ്രാവശ്യം നേരത്തെ ഈ പ്രസന്റ് പാസ്റ്റ് ഫ്യൂച്ചറിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ശരിയായിട്ട് നമുക്ക് തെളിവ് സഹിതം കൊടുക്കാൻ പറ്റുന്നത് പ്രസന്റ് ടെൻസാണ്, വർത്തമാനകാലം. ഈ വർത്തമാനകാലം എന്ന് പറയുന്നതിന്റെ ദൈർഘ്യം എത്രയാണ്? ഇതൊരു വലിയ പ്രശ്നമാണ്. വർത്തമാനകാലത്തിന്റെ ദൈർഘ്യം എത്രയാണ്? വർത്തമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അറ്റ് പ്രസന്റ് അനുഭവിക്കുന്നതാണ്. എന്നുവെച്ചാൽ അതിന് ഇപ്പോൾ എന്ന് പറയും. നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ഇത് നല്ലോണം വിശദീകരിച്ചതാണ്. എന്നാലും ഈ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ ത്രികാലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പറയേണ്ടതായിട്ട് വരും. ഇപ്പോൾ എന്ന് പറയുന്നത് ഈ നിമിഷം എന്ന് നമുക്ക് പറഞ്ഞാൽ അതാണിപ്പോൾ. അതിൻ്റെ അപ്പുറത്തുള്ളത് രണ്ടും മാറി, ഒന്ന് ഭാവിയും ഒന്ന് ഭൂതവുമായി. ഇന്ന് എന്ന് നമ്മൾ പറഞ്ഞാൽ വളരെ വലുതായി കഴിഞ്ഞു പ്രസന്റ് ടെൻസ്. ഇന്ന്, പക്ഷെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഇന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ കാലം. ഇന്ന് ഇന്ന് എന്നൊക്കെ പറയുമ്പോൾ ഈ 24 മണിക്കൂറല്ല, അവിടെ ഇന്ന് എന്ന് പറഞ്ഞാൽ തന്നെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കിട്ടണം, എനിക്കത് ഇപ്പോൾ കിട്ടണം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഇപ്പൊ കിട്ടാൻ പറ്റുകയേയില്ല. ഇപ്പോൾ കിട്ടണം, അത് നിങ്ങൾ ഇപ്പൊ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തിയറിറ്റിക്കലായിട്ട് പറയാമെന്നുള്ളതല്ലാതെ നമ്മൾ ഇപ്പൊ കിട്ടണം എന്ന് പറഞ്ഞ് തീരുമ്പോഴേ അത് പോയി. ആ ഇപ്പോൾ എന്ന് പറഞ്ഞ സമയം പോയിക്കഴിഞ്ഞു. അതിനേക്കാളൊക്കെ എത്ര ചെറിയതായിട്ടാണെങ്കിലും നമ്മൾ ഇപ്പോൾ എന്ന് പറയുന്നതെല്ലാം ആട്രിബ്യൂട്ടഡ് ആയിട്ടുള്ളൊരു സമയമാണ്. എന്താണ് ഈ ഇപ്പ കിട്ടണം എന്ന് പറഞ്ഞിട്ട് കുറെ നേരം ഈ തരാനുള്ള ആള് ആലോചിച്ചുകൊണ്ട് നിന്നിട്ട് ആ എന്നാ തന്നേക്കാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് എടുത്തു കാണും. അപ്പൊ ഇപ്പൊ കിട്ടണം എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ അതായിട്ടില്ല, പക്ഷെ നമ്മൾ കോംപ്രമൈസ് ആയി. അത് ഇന്ന് അറിയണമെന്ന് പറയുമ്പോഴത്തേക്കും ഈ പ്രസന്റ് ടെൻസ് എത്രയായിട്ട് നീണ്ടു? 24 മണിക്കൂറായിട്ട് നീണ്ടു. ഇത്തവണ നീ പാസ്സാകുമോ എന്നാണൊരു പയ്യനോട് ചോദിക്കണമെങ്കിൽ പിന്നെ ഇത്തവണ എന്തായാലും പാസ്സാകും. വെച്ചാൽ ഒരു കൊല്ലത്തെ ആയി പ്രസന്റ് ടെൻസ്. അപ്പൊ നമ്മൾ ഈ വർത്തമാനകാലം ഈ കാലഘട്ടത്തിൽ ഈ മോഡേൺ യുഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് തൊട്ട് എന്ന് വരെ എന്ന് പറയുന്നയാളിനും അറിയാൻ പാടില്ല, കേൾക്കുന്നയാളിനും അറിയാൻ പാടില്ല. പക്ഷേ രണ്ടു കൂട്ടർക്കും മനസ്സിലായി എന്ന് തോന്നും. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് തോന്നിയത് കൊണ്ട് അത് നമുക്ക് ശരിക്കതിനെപ്പറ്റി മനസ്സിലായി എന്നൊന്നും അർത്ഥമില്ല. അതൊരു ധാരണ മാത്രമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാമോ എന്ന് ചോദിച്ചാൽ ആർക്കാണ് മനസ്സിലാകാത്തത്? ഇത് ആധുനിക കാലഘട്ടമാണ്, പണ്ടുള്ളത് പുരാതന കാലഘട്ടമാണ് എന്നൊക്കെ. പക്ഷെ എന്ന് തൊട്ട് എന്ന് വരെയാണ് ഈ ആധുനിക കാലഘട്ടം എന്ന് പറഞ്ഞതെന്ന് പറയുന്നയാളിനും അറിയാൻ പാടില്ല, കേൾക്കുന്നവനും അറിയാൻ പാടില്ല. പക്ഷെ രണ്ടു കൂട്ടർക്കും ഇത് നല്ലവണ്ണം മനസ്സിലായി പറഞ്ഞു ശരിയല്ലേ, ഈ നമ്മളുടെ മോഡേൺ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മോഡേൺ ഫിസിക്സ് എന്നൊക്കെ പറയുമ്പോൾ കേൾക്കണവനും മനസ്സിലാവും. പക്ഷെ അത് ഏത് കാലം തൊട്ട് ഏത് കാലഘട്ടം വരെ എന്ന് തൊട്ടുള്ളതാണെന്ന് ഈ സയന്റിസ്റ്റുകൾക്കിടയിലൊരു ധാരണ കുറിച്ച് വച്ചിട്ടുണ്ട് ആ ഡേറ്റ്. ഇതൊന്നുമില്ലാതെ ആധുനിക കാലഘട്ടം, അത്യന്താധുനിക കാലഘട്ടം എന്നൊക്കെ നമ്മൾ വർത്താനം പറയണതിൻ്റെ ഇടയ്ക്ക് ഈ ഡേറ്റ് കുറിച്ച് വെച്ചേക്കണതൊക്കെ ഓർത്തിട്ടാണോ? അല്ല, ആർക്കും ഒന്നും അറിഞ്ഞിട്ടല്ല പറയണത്. പക്ഷെ പറയുന്നവനും അറിയാൻ പാടില്ല, കേൾക്കുന്നവനും അറിയാൻ പാടില്ല എന്ന് അറിയാൻ പാടില്ല എന്നുള്ള വിവരം ഈ രണ്ടു കൂട്ടർക്കും അറിയാൻ പാടില്ല. ഇതാണ് എന്റെ വിഷമം. അപ്പൊ എന്താണ് അങ്ങനെ അറിയാൻ പാടില്ലാതെ വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയത് പാസ്റ്റും വരാനിരിക്കുന്നത് ഫ്യൂച്ചറും ആണെങ്കിൽ ഈ പ്രസന്റ് എന്നുള്ള കാലഘട്ടം നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് എന്ന് വേണം. മനസ്സിലായി? ഇപ്പോൾ എന്ന് പറഞ്ഞാലും ഒറ്റ മണിക്കൂറിനുള്ളിൽ ഈ മണിക്കൂറിൽ കിട്ടണം എന്ന് പറഞ്ഞാൽ അതും ഒരു സമയം. ഇന്ന് കിട്ടണം എന്ന് പറയുമ്പോൾ ഈ ആഴ്ച കിട്ടണം. ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ പ്രസന്റ് ആഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഏത് സെന്റൻസ് ആണോ പറയുന്നത് അനുസരിച്ച് ഏറ്റവും വലുതായി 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 വരും. ഈ ജന്മം ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇനി അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഞാൻ ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നവരെയുള്ള എല്ലാ സമയവും അതിനകത്ത് ഉണ്ട്. അപ്പൊ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് കാലമുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് അത് അനന്തമായി. ഈ ജന്മം എന്ന് പറയുന്നത് എത്ര ഇതാണെന്ന് പറഞ്ഞാലും അതിൻ്റെ അവസ്ഥ അനന്ത ദൈർഘ്യമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് കാലമുണ്ടായിരുന്നോ ഇല്ലയോ എന്നോ, ഞാൻ മരിച്ചു കഴിയുമ്പോൾ ലോകമുണ്ടോ ഇല്ലയോ എന്നോ ഒന്നും നമുക്കറിയാൻ മേല. എല്ലാം നമ്മളിവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആട്രിബ്യൂട്ട് ചെയ്ത് കാണുന്നതാണെങ്കിൽ ഞാനില്ലെങ്കിൽ പിന്നെ ആര് ആട്രിബ്യൂട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇത് അനന്തമായി കഴിഞ്ഞു. അപ്പോൾ അനന്തത വരെ നീളാം. അപ്പോൾ അതിന് ചുരുങ്ങാൻ എവിടം വരെ ചുരുങ്ങാം? ശൂന്യത വരെ ചുരുങ്ങാം. അനന്തത വരെ നീളാൻ കഴിയുന്ന ഒന്നിന് എന്തുവരെ ചുരുങ്ങാൻ പറ്റും? ശൂന്യത വരെ ചുരുങ്ങാൻ പറ്റും. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഒരു ഭിത്തിയിൽ ഒരു സ്ട്രൈറ്റ് ലൈൻ പോലെ ഒരു വരയിട്ടുകൊണ്ട് നമ്മൾ ഒരു വശത്ത് മഞ്ഞയും ഒരു വശത്ത് കറുപ്പുമായിട്ട് അങ്ങോട്ട് പെയിന്റ് അടിച്ചു എന്ന് വെക്കുക. അപ്പോൾ ഇട്ട വര കാണാൻ പറ്റുമോ? ആ ഇട്ട വരയുടെയും നടുക്കൂടിയാണ് നമ്മൾ പാർട്ടീഷൻ നടത്തിയത്. അപ്പോൾ ഒരു വശത്ത് മഞ്ഞയും മറുവശത്ത് കറുപ്പുമായിട്ട് വരച്ചാൽ നമുക്ക് മഞ്ഞയും കറുപ്പുമായിട്ട് വേർതിരിച്ച് കാണാൻ പറ്റുകയല്ലേ? അവിടെ നമ്മൾ ഒരു ശരിക്കൊരു സ്ട്രൈറ്റ് ലൈൻ പോലെ കാണുന്നില്ലേ? ഈ പാർട്ടീഷൻ ഉണ്ട്. പക്ഷേ ആ വര എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വരയുണ്ടോ? ആ വരയിട്ടതിന്റെ മധ്യത്തുകൂടിയാണ് നമ്മൾ പെയിന്റ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ വര എന്ന് പറഞ്ഞാൽ തിൻവരയായിരുന്നു, തിന്നായിട്ടുള്ളൊരു വരയായിരുന്നു. പക്ഷെ ആ വരയുടെയും മധ്യത്തുകൂടിയാണ് പോയിരിക്കുന്നത് പെയിന്റ്, കറക്റ്റ് സ്ട്രൈറ്റ് ലൈൻ പോലെ. പക്ഷേ അപ്പോൾ വരയ്ക്ക് എത്ര വീതിയുണ്ട്? ഇപ്പോൾ വരച്ചപ്പോൾ ഒരു മൈക്രോ മില്ലിമീറ്റർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതും ഇല്ല. അപ്പോൾ വരച്ച വരയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കളറടിച്ചു വന്നപ്പോൾ വര നമുക്ക് വര എവിടെയാണ് വരച്ചതെന്ന് കൃത്യമായിട്ട് ഈ പെയിന്റ് കളറിന്റെ വ്യത്യാസം കൊണ്ട് അറിയാൻ പറ്റും. പക്ഷെ അതിനെത്ര വീതിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീതിയില്ല, സീറോ ആയി. വരയ്ക്കുള്ള വണ്ണം സീറോ ആയി എന്ന് പറഞ്ഞാൽ വര അവിടെ ഇല്ല. പക്ഷെ നമ്മൾ വര അവിടെ കാണുന്നുണ്ട്. നമുക്ക് കാണാൻ അപ്പോൾ അവിടെ വര വേണ്ട എന്നർത്ഥം. പക്ഷെ നമ്മൾ വര കാണും. എന്താ കാര്യം? ഒരു വശത്ത് മഞ്ഞക്കളറും മറുവശത്ത് കറുപ്പും ആയിട്ട് നിൽക്കുന്നത് കാരണം നമുക്കവിടെ ഒരു പാർട്ടീഷൻ അനുഭവപ്പെടും. ആ വരയിട്ട് വ്യത്യാസപ്പെടുത്ത പോലെ വരയിട്ട വര നമുക്ക് കാണാനും പറ്റുന്നില്ല. ഇതാണ് അതിന്റെ കാര്യം. അപ്പോൾ മധ്യം, വരയുടെ മധ്യം, മധ്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും മധ്യം അളന്നാൽ അത് ശൂന്യമായിരിക്കും. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പല ഉദാഹരണങ്ങളും എപ്പോഴും കാണാൻ പറ്റുന്ന ഉദാഹരണമാണ് ഫാൻ കറങ്ങണതിന്റെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മേളിൽ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കണ്ടോ. അപ്പൊ ഈ ഫാനിന്റെ മധ്യം എന്ന് പറയുന്നത് ഒരു വശം വലത്തോട്ട് ഒരു വശം കിഴക്കോട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ മറുവശം പടിഞ്ഞാട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഈ മധ്യം എങ്ങോട്ടാണ് കറങ്ങണമെന്ന് ചോദിച്ചാൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് മധ്യത്തിനുള്ളത്. മധ്യം എന്ന് പറഞ്ഞാൽ സ്ഥിരം. അതിന് എത്രയെങ്കിലും നമ്മൾ ഏറ്റവും കുറച്ച് കുറച്ച് മധ്യത്തിന്റെ അളവ് കുറച്ച് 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 ചെന്നാലും എത്ര കുറച്ചാലും അതിന് ഒരു വലിപ്പം നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഈ രണ്ട് വശങ്ങളും ഓപ്പോസിറ്റ് സൈഡിൽ തിരിയേണ്ടതായിട്ട് പറയേണ്ടി വരും. പക്ഷെ മധ്യം എന്ന് പറയുന്നത് തിരിയുന്നില്ല എന്ന് വെച്ചാൽ മധ്യം സീറോ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ എന്താണ് മധ്യം നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യും ഒരു ഷാഫ്റ്റ് പിടിപ്പിച്ചുകൊണ്ട്. ആ ഷാഫ്റ്റ് സ്ഥിരമായിട്ടിരിക്കും. എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന അതിനൊരു ബെയറിംഗും ഒക്കെ കൊടുത്തൊരു ഷാഫ്റ്റ് ഇട്ട് കഴിയുമ്പോൾ ആ ഷാഫ്റ്റ് മധ്യമാണെന്ന് നമ്മൾ കണക്കാക്കാൻ മധ്യത്തിന്റെ ആ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത് ആ ഷാഫ്റ്റ്. എന്നുവെച്ചാൽ അത് ചലിക്കുന്നില്ല. അങ്ങനെ മധ്യം ചലിക്കാതെ നിന്നാലേ അതിന്റെ പുറമേയുള്ള ആ സർക്കിള് ചലിക്കാൻ പറ്റുള്ളൂ. ഈ തിയറിയാണ് നമ്മൾ എല്ലാ വാഹനങ്ങളുടെയും ചക്രങ്ങൾ ഫിറ്റ് ചെയ്യുമ്പോൾ ആ ഷാഫ്റ്റ് ചലിക്കാതിരിക്കും, എന്നാലേ വീല് കറങ്ങുള്ളൂ. മധ്യം ചലിക്കാതിരിക്കണം, അതിനെ സംബന്ധിച്ചാണ് വീലിന് കറങ്ങാൻ പറ്റുന്നത്. നിയന്താതാവായിട്ടുള്ളത് ഷാഫ്റ്റാണ്. ആ നിയന്താതാവ് ഏതിനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നു.
അപ്പോഴാണ് ഈ ഭൗതിക ശാസ്ത്രവും ആത്മീയതയായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ നമ്മളുടെ മധ്യം എന്ന് പറയുന്നത് ശൂന്യമായിരിക്കും. അപ്പോൾ മനസ്സിലാണ്ടോ? അപ്പൊ അതുപോലെ നമ്മൾ ഈ ഒരു കറക്കം ചിന്തിക്കണം. എല്ലാം സൈക്ലിക്കാണ്. നമ്മൾ നടന്ന് നടന്ന് പോകുമ്പോൾ ഇനി നമുക്ക് ഭാവി, അപ്പോൾ നമുക്ക് വർത്തമാനം എന്ന് പറയുന്നത് എന്താണ്? പ്രസന്റ് ടെൻസ് എന്ന് പറയുന്നത് നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്, ആട്രിബ്യൂട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. എന്ത് തമ്മിൽ ചേർത്താണ് ഈ ആട്രിബ്യൂഷൻ നമ്മൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രസന്റ് ടെൻസ് ഉണ്ടാക്കാൻ നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്? നമ്മളുടെ കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ ഓർമ്മ, നമ്മൾ ഭാവനയിൽ ചിന്തിക്കുന്നത്, അത് വരാനിരിക്കുന്നതാണ്. ആ ഭാവിയെക്കുറിച്ചുള്ള നമ്മളുടെ ആകാംക്ഷ, അതിനെപ്പറ്റിയുള്ള അനാലിസിസ്, ആ ആകാംക്ഷ എങ്ങനെ അത് മറികടക്കണം എന്നൊക്കെയുള്ള ആകാംക്ഷ ഉണ്ടാകുമ്പോൾ അതിനെ ഒന്ന് ചിട്ട ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്ത് അപ്ലൈ ചെയ്യുന്ന ലോജിക്ക് അപ്ലൈ ചെയ്ത് മനനം ചെയ്യും ആകാംക്ഷ. ആ മനനം ചെയ്ത് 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 മനനം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളുടെ പാസ്റ്റിലെ ഓർമ്മകളെ, പാസ്റ്റിലെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ പഠനങ്ങൾ അല്ലേ? ഓർമ്മകളെല്ലാം നമുക്കൊരു ടൂളാണ്. ആ ടൂളാണ് നമുക്ക് പഠനത്തിനുള്ള ടൂളായിട്ട് വരുന്നത്. അപ്പോൾ ഈ അനുഭവ സമ്പത്തും എന്ന് പറഞ്ഞാൽ പഠനം അതാണ്. ഈ അനുഭവ സമ്പത്ത് ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഭാവിയിലുണ്ടാകുന്ന ആ ഭാവനകളെ നമ്മൾ ശരിക്കും അനലൈസ്, അത് മനനം ചെയ്ത് മനനം ചെയ്ത് അനലൈസ് ചെയ്യും. അങ്ങനെ അനലൈസ് ചെയ്ത് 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 അതിന് ശരിക്കൊരു പെർഫെക്ഷൻ കൊടുത്ത് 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 വരുമ്പോൾ ക്ലിയറായി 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 വരുമ്പോഴത്തേക്കും ഇത് രണ്ടും കൂടി അങ്ങോട്ട് സമ്മേളിക്കുമ്പോൾ നമ്മളുണ്ടാകുന്ന ഒരു അനുഭവമാണ് എന്ത്? പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ വർത്തമാനകാലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഭാവനകളും നമ്മളുടെ ആ ഓർമ്മകളും എന്നുവെച്ചാൽ ഭൂതവും ഭാവിയും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിസൾട്ടന്റ് ആണ് അനുഭവം എന്ന് പറയുന്ന പ്രസന്റ് ടെൻസ്. ആ പ്രസന്റ് ടെൻസ് എങ്ങനെയാണ്? ആ പ്രസന്റ് ടെൻസ് അനുഭവം എന്ന് പറയുന്നിടത്തൊന്നും നിൽക്കുന്നില്ല. ഇതൊരു എടുക്കട്ടെ, ഭാവി നമ്മളുടെ ഇങ്ങനെ പ്രസന്റിലേക്ക് അടുത്തടുത്തടുത്തടുത്ത് ഭൂതം പ്രസന്റിൽ നിന്ന് അകന്നു പോകുന്നു പറഞ്ഞാൽ നമ്മൾ ഒരു ആ പ്രസന്റ് ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം ലൈൻ എന്ന് പറഞ്ഞാൽ നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രസന്റ് ടെൻസ് എന്ന് പറയുന്നത് മുമ്പോട്ട് നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ആട്രിബ്യൂട്ടഡ് ഏരിയയാണ്. നമ്മളുടെ വ്യക്തി ഭാവനയെയും ആ അനുഭവ ഓർമ്മകളെയും പാസ്റ്റിനെയും തമ്മിൽ പ്രവർത്തിപ്പിച്ച് ആട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു അനുഭവ സമയമാണ്, ഒരു അനുഭവത്തിന്റെ ഏരിയയാണ് പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ വർത്തമാനകാലം എന്ന് നമ്മൾ കരുതുന്നത്. അപ്പോൾ എന്തു പറ്റും? നമ്മൾ മുമ്പോട്ട് നടന്നു പോകുമ്പോഴുള്ള ഒരു കാഴ്ചകളെല്ലാം കണ്ട് നടന്നു പോകുമ്പോഴുള്ള ഒരു അനുഭവമായിട്ട് നമുക്ക് അതിനെ താരതമ്യപ്പെടുത്താൻ പറ്റും. അതിന്റെ വിശദീകരണം നമുക്ക് അടുത്തയാഴ്ച നടത്താം എന്ന് വിചാരിക്കുന്നു. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.